കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനു വേണ്ടി ഞാറക്കൽ നടത്തിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടക്കുമ്പോഴാണ് നാല് നെൽകർഷകർ, കുട്ടനാടെയും പാലക്കാട്ടിലെയും നാല് നെൽകർഷകർ ആത്മഹത്യ ചെയ്തത്. കാരണം അവർ ഉൽപ്പാദിപ്പിച്ച നെല്ല് നമ്മുടെ സപ്ലൈകോ വഴിയുള്ള സംഭരണി ഏറ്റെടുക്കാതിരുന്നതും നെല്ലിന് താങ്ങുവിലയില്ലാതിരുന്നതും അത് ഉൽപ്പാദിക്കപ്പെട്ട കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ജീവിതം ഹോമിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേരളം മുഴുവൻ നടന്ന് വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നാല് കർഷകർ ആത്മഹത്യ ചെയ്തത്. നമ്മുടെ ഏലം കർഷകർ, അടയ്ക്ക കർഷകർ, കുരുമുളക് കർഷകർ, രാജ്യത്തെ എല്ലാ കർഷകരും, ഇപ്പൊ പൊക്കാളി കർഷകരുടെ എന്ത് സഹായമാണ് കിട്ടുന്നത്? നമുക്ക് ഒരു സഹായവും കിട്ടുന്നില്ല, ഒരു സഹായവും നമുക്ക് കിട്ടുന്നില്ല. ഇപ്പൊ മത്സ്യകൃഷി നടത്തുന്ന ആളുകളുണ്ട്, എന്ത് സഹായമാണ്? ഒരു സഹായവും സർക്കാരിന്റെ ഭാഗത്ത് നിന്നില്ല. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള അത് ഒരു സംരംഭം എന്നുള്ള രീതിയിൽ അവരെ സഹായിക്കാൻ വേണ്ടി കാലാകാലങ്ങളായി ചെയ്യുന്ന ഈ കാർഷിക വൃത്തികൾ ആ കുടുംബങ്ങൾക്ക് നടത്തിക്കൊണ്ടുപോകാൻ കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെയ്തു കൊടുക്കാതെ അത്തരത്തിലുള്ള ആളുകളെല്ലാം പിന്നോട്ട് വലിക്കുകയാണ്.
വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്തറ അധ്യക്ഷത വഹിച്ചു. എന്നും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ വീണ്ടും വിജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്നും കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് ലഭിക്കേണ്ടതായ പദ്ധതികളും ഫണ്ടും ലഭിക്കുന്നതിനായി പാർലമെന്റിൽ ഹൈബി ശബ്ദമുയർത്തുന്നത് മാധ്യമങ്ങൾ വഴി ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഹൈബിയുടെ ഭൂരിപക്ഷം രണ്ടു ലക്ഷം കവിയുമെന്നാണ് സൂചിപ്പിക്കുന്നതെന്നും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം U D F chairman V K Iqbal, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പള്ളി, ജില്ലാ സെക്രട്ടറിമാരായ എ ഡി ഉണ്ണി, ജോസഫ് നരികുളം, ഫ്രാൻസിസ് അറയ്ക്കൽ, ജോസി ചക്കാലക്കൽ, മണ്ഡലം പ്രസിഡന്റുമാരായ Titus Poopadi, Jose Paul, M Rajagopal, T K Mani, Rosily Joseph, Dali Francis തുടങ്ങിയവർ പ്രസംഗിച്ചു.